ജില്ല റവന്യൂ കലോത്സവം ഇടുക്കി വിഷൻ തത്സമയ സംരക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ശബരിമല പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ആയുർവേദ ഹോസ്പിറ്റൽ കുമിളി അഡീഷണൽ നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ ഇന്ന് തന്നെ വിളിക്കൂ സ്കൂൾ സ്കൂൾ ഓഫ് ആർട്സ് കൂടുതൽ അറിയാൻ എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കട്ടപ്പന ചെറുതോണി ഏലപ്പാറ കലോത്സവത്തിലെ വളരെ ഒരു വിഭാഗത്തിൽ മത്സരിച്ച് വിജയിച്ച മത്സരാർത്ഥികൾക്കൊപ്പമാണ് ഞാനുള്ളത് മുൻകാലത്ത് ഇത് വില്ലടിച്ചറിയത് എന്നാണ് അറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ ചപ്പാത്തിനടുത്ത കരിന്തരുവി യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിജയിച്ചിരിക്കുന്നത് അല്ലേ മോനെ എത്ര നാളായിട്ട് നിങ്ങളിത് പരിശീലിക്കുന്നു മോനെ മൂന്നാഴ്ചയായിട്ടാ അല്ലേ ഓക്കെ ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് ടീച്ചേഴ്സ് ആരാണ് സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണോ നിങ്ങൾ ഇത് വീടുകളിൽ ആരെങ്കിലും ഈ ഒരു ഫീൽഡിൽ ഈ കലാപരമായിട്ട് വീട്ടിലാരെങ്കിലും ഒക്കെ ഉണ്ടോ വീട്ടിൽ ഫാദറ് മദറോ അങ്ങനെ ആരെങ്കിലും വിൽപ്പാട്ട് കലാകാരന്മാരുണ്ടോ എന്നാലും നിങ്ങളോട് ഈ എന്താണ് ഈ ഒരു കലയോട് കൂടുതൽ ഇഷ്ടം ടീച്ചേഴ്സിൻ്റെ നിർബന്ധമാണോ കാരണം ഇതൊക്കെ ഒരു പുരാതന കലകളിൽ പെട്ടു വന്ന പഴയ കലാരൂപങ്ങളുടെ ഗണത്തിലേക്ക് പോകുന്നതാണ് അപ്പം അങ്ങനെ ടീച്ചേഴ്സ് നിർബന്ധിച്ചാണോ എങ്ങനെയാണ് മുൻപ് ഈ വിൽപ്പാട്ട് സ്കൂളിൽ വരുന്ന ഈ മത്സരത്തിന് മുൻപൊക്കെ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ അഞ്ചാം ക്ലാസ്സുകൾ വന്നപ്പോൾ കണ്ടത് അല്ലേ ആ ഇപ്പോൾ യു പി സ്കൂളല്ലേ അഞ്ചിലേക്ക് വന്നപ്പോഴാണ് കണ്ടത് അല്ലേ ഇപ്പം എന്താണെങ്കിലും വിൽപ്പാട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ പെർഫോമൻസ് ഒന്ന് കാണാം എന്തായാലും ഒന്ന് കാണാം ഓക്കേ வணக்கம் சொல்லியாச்சு நம்ம கலைமங்கல வளங்கலையேக்கா பாட்டு தானே பாடுறோம் அது ஒரு தப்பா உங்களுக்கு எல்லாம் சொன்னா புரியாது பாடுறேன் கேங்க

வரலாசு ஆயிரத்தி தொள்ளாயிரத்தி ஏழுலேட் என்ற அறிவியலாளர் என்ற பிளாஸ்டிக்கை கண்டுபிடித்தார் பிறகு விதவிதமான பிளாஸ்டிக் பைகள் உருவாக்க தொடங்கினது நாம் அதை அதிகமாக பயன்படுத்தி தகுந்த முறையில மறுசழுத்து அனுப்பாமல் அதை எரிக்கும் போது சுவாசிக்கிறோம் குழந்தைகளும் போது நமக்கு புற்று நோய்கள் ஏற்படுகின்றன அருகே வருஷங்கிற பேர்ல பிளாஸ்டிக் வாங்கி பாத்திரத்துல அங்கன்னு தூக்கி போடுறாங்க இந்த பிளாஸ்டிக் மண்ணை மட்டுமா பாதிக்குது இயற்கையும் மனிதனையும் தான் பாதிக்குது பாத்திரத்துக்கு எதிர்ப்பு ஏன் கோழிப்பை வாங்கிதப்பை வாங்குப்பை கூட வாங்கு பிளாஸ்டிக் பெய்களை பயன்படுத்தவே கூடாது பிளாஸ்டிக் பைகளை மறுசுழற்சி பிளாஸ்டிக் பொருட்களை நீங்க சொன்ன மாதிரி செஞ்சா பெய்யும் நீர் அதிகரிக்கும் நம்ம நோய் இல்லாம சந்தோஷமா சௌக்கியமா இருப்போம் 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 பேசிக்கிட்டே இருப்பா நம்ம நன்றி சொல்லி போச்சு പ്പോൾ എൻ്റെ വകയും നന്ദി എന്നാണെങ്കിലും ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് നമ്മളെ ഇൻ്റർവ്യൂവിൽ ഒരു പരിപാടിക്ക് ഇത്ര സമയം നമ്മൾ കൊടുത്തിട്ടില്ല പക്ഷേ നിങ്ങൾ വളരെ ആസ്വാദകരമായി വലിയൊരു സന്ദേശമാണ് നൽകിയത് അല്ലേ ഈ നാട്ടിലെ പ്ലാസ്റ്റിക്കിനെ കുറിച്ചും ഒക്കെ അല്ലേ വലിയൊരു സന്ദേശമാണ് നൽകിയത് വില്പാട്ട് ഇത് തമിഴ് കലാരൂപം എന്ന രീതിയിലാണ് വന്നത് പക്ഷേ കേരളത്തിലും മുൻപ് വില്ലടിച്ചാൻ പാട്ട് എന്ന രീതിയിൽ കേരളത്തിലെ പഴയ കാലങ്ങളിലൊക്കെ ഉത്സവ സ്ഥലങ്ങളിലും ഒക്കെ അതറിയാമോ ചരിത്രമറിയോ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ഇവിടുത്തെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കഥാപ്രസവം വില്ലടിച്ചമ്പാട്ടുമായിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നത് അത് പിന്നീട് ഇപ്പം തമിഴ് കലാരൂപത്തിൽ നിന്ന് വന്നതാണ് അതായത് വളരെ ഹാസ്യാത്മകമായാണ് ഈ കഥ പറയുന്നത് അല്ലേ ഹാസ്യാത്മകമായി കഥ പറഞ്ഞ് അവസാനം നല്ലൊരു സന്ദേശം നൽകി നന്ദി പറഞ്ഞ് കടന്നു പോകുന്നു എന്നുള്ളതാണ് എന്നാണെങ്കിലും കരിന്തിരുവി സ്കൂളിലെ യു പി സ്കൂളിലെ പ്രിയപ്പെട്ട കൊച്ച് കലാകാരന്മാർക്കും കലാകാരികൾക്കും നന്ദി ഒപ്പം നിങ്ങളെ പരിശീലിപ്പിച്ച അധ്യാപകർക്കും ഒരു പഴയ കലാരൂപത്തെ ഇന്നും ഈ വേദികളിൽ എത്തിക്കുന്നതിൽ നിങ്ങൾ വഹിച്ച പങ്കിന് നന്ദി ഓക്കെ ഇപ്പം എന്താണെങ്കിലും മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയിൽ നല്ലൊരു വ്യത്യസ്തമായ വ്യത്യസ്തമായൊരു ഐറ്റമാണ് നമ്മൾ കണ്ടത് വില്ലുപാട്ട് എന്ന് തമിഴിൽ പറയും മലയാളത്തിൽ വില്ലടിച്ചാമ്പാട്ട് എന്ന് പറയും പുരാതനമായ പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ തട്ടിൻപുറങ്ങളിൽ ഉത്സവങ്ങളിലൊക്കെ വളരെ ജനകീയമായിരുന്ന കലാരൂപമായിരുന്നു ഞാൻ ഈ കുട്ടികൾ പാടിയപ്പോൾ കുറച്ചു നേരം പഴയ കാലത്തേക്ക് പോയി മറ്റൊന്നും ആയിരുന്നില്ല എൻ്റെ പിതാവ് വില്ലടിച്ചാമ്പാട്ടിലെ ഗുരുനാഥനായിരുന്നു ഒരുപാട് ശിഷ്യന്മാരുള്ള ഒരു കലാരൂപമായിരുന്നു ഞാൻ ഞാനതുകൊണ്ടുതന്നെ പഴയ ഓർമ്മയിലേക്ക് പോയത് ഒരവസരം കിട്ടുമ്പോൾ പിതാവിനെ കൂടെ ഓർത്ത് നമ്മൾ കടന്നു പോകാം എന്താണെങ്കിലും എല്ലാ കുട്ടികൾക്കും ഒരുപാട് നന്ദി നമുക്ക് ആ കലോത്സവത്തിൻ്റെ മറ്റ് ദൃശ്യങ്ങളിലേക്ക് ഇടുക്കി ജില്ല റവന്യൂ കലോത്സവം ഇടുക്കി വിഷൻ തത്സമയ സംരക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് സ്ത്രീകളുടെ ശബരിമല പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ കുമിളി അഡിഷ്യൻസ് നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ ഇന്ന് തന്നെ വിളിക്കൂ